ഞാനേ ഇപ്പോൾ ഉള്ളത് നമ്മുടെ മുട്ടത്താൻ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലാണ്. നമ്മുടെ ഇവിടെ ഒരു സ്കൂളിലൊരു പെരുന്തേനുണ്ട്. ആ കൂട് എടുക്കാനായിട്ട് നമ്മൾ ഇവിടെ എത്തിയതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നവിടെ നമ്മുടെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. സ്കൂളിൻ്റെ പുറവശത്ത് ബാക്ക് സൈഡിൽ കാണുന്ന ഇതാണ് ആ പെരുന്തേനീച്ചയുടെ കൂട്. കണ്ടോ, ഈ കൂടാണ് നമ്മൾ ഇവിടുന്ന് മാറ്റാനായിട്ട് പോകുന്നത്. ഞങ്ങളെല്ലാവരും കൂടി ഇതിൻ്റെ മുകളിലേക്ക് പോവാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ മുകളിലോട്ട് പോകും. മുകളിൽ പോയിട്ട് പോയിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ ക്യാപ്റ്റൻ ആണെങ്കിൽ വലിയൊരു തോട്ടിയൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അതിനകത്ത് വെച്ചിട്ടാണ് നമ്മളത് കത്തിക്കാനായിട്ട് പോകുന്നത്. ഇതന്നെ ഇതന്നെ ഇരുമ്പാ ഇരുമ്പ് പൈപ്പാണോ? ഇരുമ്പ് പൈപ്പല്ലേ? Okay okay okay. തോട്ടിയല്ല കേട്ടോ, ഇരുമ്പ് പൈപ്പാണ്. ഇരുമ്പ് പൈപ്പാണ് നമ്മുടെ ക്യാപ്റ്റൻ പോകുന്നത്. ഈ ചാക്കിനകത്ത് എന്താണെന്നറിയോ? ഈ ചാക്കിനകത്ത് പച്ചമരുന്നിൻ്റെ ഒരു കൂട്ടാണ്. ഇതിനെ നമ്മൾ ജീവനോടെ ഇവിടുന്ന് എടുത്തു മാറ്റുകയാണ് ചെയ്യുന്നത്, അല്ലാതെ കത്തിച്ച് കളയുകയല്ല ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള പച്ചമരുന്നിൻ്റെ ഒരു കൂട്ടാണ് ഇതിനകത്ത് ഉള്ളത്. ഓ
അതൊന്നും കിളക്കി എടുക്കാം സാറേ. സാറേ, സ്ക്രൂ ഡ്രൈവർ അത് തെക്കി എടുക്കാം.
ആ, സാറേ
നെറ്റ്
ഇവിടുന്ന് അല്ലേ എളുപ്പമുള്ളൂ, മറ്റേ ഭയങ്കര.
പിന്നെ
ഓ ഇവിടെ ഈച്ച ഇരിക്കുന്നല്ലേ?
ആ ഇതഴിച്ചാൽ മതി.
ഇത് കണ്ടോ, ഇത്ര അടുത്ത് ഇതിനെ കണ്ടോ, ഈച്ച കണ്ടോ? ഈ നെറ്റ് അഴിക്കാൻ പോവാണ്. ഈ അഴിച്ചിട്ടാണ് ഇതുവഴി മരുന്ന് കൊടുത്തിട്ട് ഈച്ച മയക്കി എടുക്കാനായിട്ട് പോകുന്നത്.
നെറ്റ് എടുക്കാം.
ശിവചേട്ടനത് നെറ്റ് അഴിച്ചെടുക്കുക. അലൂമിനിയം ഫാബ്രിക്കേഷൻ തന്നെയല്ലേ ആടെ സെറ്റാക്കി കണ്ടോ, നെറ്റ് കംപ്ലീറ്റ് വരി.
നെറ്റ് തിരിച്ച് നമുക്കിടാന്ന.
സാർ എത്തിയിട്ടുണ്ട്. ജോഷി സാറാണ് ഈച്ച എടുക്കാൻ പോകുന്നത്.
ടേപ്പുണ്ടെങ്കിൽ ചുറ്റിയാൽ മതി.
എടേ, ആദ്യം സെല്ലോ ടേപ്പ് ഉണ്ടെങ്കിൽ നല്ലോണം ചുറ്റിയാൽ മതിയായിരുന്നു സാറേ.
ടേപ്പുണ്ടെങ്കിൽ ചുറ്റി.
ഹേയ്, അത് അവിടെ വെക്കരുത്, അവിടെ കെട്ടരുത്.
ജോഷി സാറേ
ഇത് പച്ചമരുന്ന
ഇതിനകത്തേക്ക് വെക്കും അല്ലേ?
ഇതിനകത്തേക്ക് വെക്കും. അത് വെച്ച് കഴിയുമ്പോൾ, ഇതിൻ്റെ പുകയടിച്ച് കഴിയുമ്പോൾ തേനീച്ചകൾക്ക്
മയക്കം സംഭവിക്കൂ, മയക്കം സംഭവിക്കൂ.
ഏ മയക്കം സംഭവിക്കും. കുത്താനുള്ള ശേഷിയും അവരുടെ മെമ്മറി പവറും നശിപ്പിക്കും.
ഓ, അതിനെ നമ്മൾ ചാക്കിനകത്തോട്ട്
ചാക്കിനകത്ത് നോക്കിയല്ല, അത് അവിടെ തന്നെ ഇരിക്കും. ഒന്ന് രണ്ട് ദിവസം വരെ ഇരുന്ന് വെച്ച് വിട്ടുപോയിക്കോളും.
ആ
ചിലപ്പോൾ ഇപ്പം തന്നെ വിട്ടുപോകും. ഏ ആ പച്ചമരുന്ന് പ്രയോഗത്തിൽ കൂടി പുക കൊടുത്ത് ഓടിക്കുക.
പുകച്ച് ഓടിക്കുക,
കുത്താനുള്ള ശേഷിയും അവരുടെ മെമ്മറി പവറും നമ്മൾ നശിപ്പിക്കുക.
നശിപ്പിക്കുക.
ഡീസൽ എന്തായിരുന്നു? ഡീസൽ ഡീസൽ
ഇവിടുത്തെ സാറിൻ്റെ വേണമെങ്കിൽ എടുത്ത് എത്ര നാളായിട്ട്.
അതും പച്ചമരുന്നാ.
പച്ചമരുന്നാ. ആ മരുന്ന് അതിനകത്ത് ഇട്ടെന്നുള്ളതേ ഉള്ളൂ.
ഡീസൽ ഡീസലിനകത്ത് പച്ച മരുന്നിട്ടു.
ഡീസലിനകത്ത് മരുന്നില്ല.
ആ ആ ഈച്ചകൾക്ക് ദ്രോഹം സംഭവിക്കാതിരിക്കാൻ
അതെ, നമ്മൾ കൊല്ലുന്നില്ല. പ്രകൃതിക്ക് ഏറ്റവും അത്യാവശ്യം.
ആയ ജീവി ആയതുകൊണ്ട്.
കാരണം ഇതിൻ്റെ പരാഗണത്തിൽ കൂടി ജാതിയും തെങ്ങും കമുകും മാവും പ്ലാവും ഗ്രാമ്പൂ ഏലവും കൂടാതെ പച്ചക്കറികളായ പടവലും പാവലും കോവലും ഒക്കെ വളരെ നല്ല രീതിയിൽ കായ്ക്കണമെങ്കിൽ തേനീച്ചകൾ ഈ ലോകത്തിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ഇവയെ നമ്മൾ കൊല്ലുന്നില്ല. ഒരു ഈച്ചയെ പോലും കൊല്ലാതെയുള്ള പരിപാടിയാണ് നടത്തുന്നത്. ഇത് പച്ചമരുന്ന് പ്രയോഗത്തിൽ കൂടി മരുന്ന് രണ്ട് തരത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്നെങ്കിൽ പച്ചമരുന്ന് വായിച്ചോ ചൂതും, അല്ലെങ്കിൽ മരുന്ന് പുകയ്ക്കും. ഇവിടെ ഒക്കെ സാധാരണ പല പ്രദേശങ്ങളിലും സുരക്ഷിതത്വം മരുന്ന് വായിച്ചോ ചൂതുന്നതിനേക്കാൾ പുകയ്ക്കുന്നതാണ്. അതുകൊണ്ട് മരുന്ന് പുകയ്ക്കുക വെച്ചത്.
അപ്പൊ ഇത് പറന്ന് വേറെ എവിടെയെങ്കിലും സെറ്റിൽ ആകത്തില്ലേ?
അത് പറന്ന് ദൂര സ്ഥലത്തിലേക്ക് പോകും. പണ്ടേ നമ്മുടെ കാരണവന്മാർ, പൂർവ്വപിതാക്കന്മാർ, അപ്പനപ്പൂപ്പന്മാർ സ്വന്തം നാട്ടിൽ രക്ഷയില്ലാണ്ട് സ്ഥലം വിറ്റ് തൊട്ടടുത്ത സ്ഥലത്ത് പോകുന്നില്ല. അവർ വിറ്റ് മലബാറും ഹൈറേഞ്ചും ഒക്കെ പോയ പോലെ ഇവിടെ രക്ഷയില്ല, ഈ നാട്ടിൽ ഇവർക്ക് രക്ഷയില്ല എന്ന് മനസ്സിലായി. ഒന്ന് രണ്ട് ദിവസം നമ്മുടെ മരുന്നിൻ്റെ മയക്കമൊക്കെ കാരണം ചിലപ്പോൾ മാറി എവിടെയെങ്കിലും കാണും. ചിലപ്പം ഈ ബിൽഡിങ്ങിൽ തന്നെ എവിടെയെങ്കിലും ഇരിക്കും. പക്ഷേ അത് കൂട് കൂട്ടിയതല്ല, എളപ്പിരിക്കുക എന്ന് പറയും, വിശ്രമിക്കുക. അതിന് ശേഷം അത് വിട്ടു പോയിക്കോളും. ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ അതുകൊണ്ട് വെളിയിലേക്ക് വീശി തരണം, പുക വെളിയിലേക്ക് പോകാൻ. ഫാൻ ഏ എന്നാ ഫാൻ ടേബിൾ ഫാൻ ഉണ്ടോ? എന്താ ഫാൻ എന്തി എടുത്തുണ്ടോ? ആ അതറിഞ്ഞില്ലല്ലോ.
ഇവിടെ ജോഷി സാർ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ വയർ കണക്ഷൻ അങ്ങോട്ട് കൊടുക്കാണ്ട് ഫാൻ വെച്ചിട്ട് ഈ പുക ചെയ്യുമ്പോൾ കാറ്റ് അങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ ഈച്ച മയങ്ങും. അതിന് വേണ്ടിയിട്ട് കറണ്ടിൻ്റെ കണക്ഷൻ അങ്ങോട്ടേക്ക് എടുക്കുവാണ്.
ആ അതെ അതെ അതേ ഉള്ളൂ. സാരമില്ല. ഓക്കെ, ശരി ശരി, ഓക്കെ.
ഇതിനകത്തൊരു ഫാന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പുക വരുമ്പോൾ പുക ആ ഫാൻ ഉപയോഗിച്ച് പുറത്തോട്ട് അടിച്ച് കളയാനായിട്ട് ഫാനെല്ലാം ഹൈറ്റ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
ആ ഫാനത് മതി. ഈ ഫാൻ ഓഫ് ചെയ്താൽ മതി. ആ
നമ്മുടെ മരുന്ന് നിന്നിട്ട് കത്തിച്ചങ്ങോട്ട് കൊടുക്കും. അപ്പം പുക അകത്തോട്ട് ചെന്ന് പുറത്തോട്ട് ചെന്നിട്ട് ഈച്ചയിലേക്ക് കയറും.
ലൈറ്റ് ഓഫ് ചെയ്യണോ ജോഷേട്ടാ? ലൈറ്റ് ഓഫ് ചെയ്യണോ?
അത് കുഴപ്പമില്ല.
വേണ്ട.
കുത്താൻ പറ്റൊന്നും വേണ്ട, കുത്താൻ
ലൈറ്റ് ഇട്ടോ?
ജോഷി സാർ ചെന്ന്
പറ്റൊന്നും വേണ്ട,
നീക്കണോ സാറേ?
കുത്താൻ പറ്റൊന്നും വേണ്ട.
ഇരുട്ടത്ത് കൊടുക്കും.
ആ ഞാൻ പറഞ്ഞില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
വാ വാ ഇങ്ങോട്ട്.
കത്തിക്കാൻ പോവാ. ക്യാപ്റ്റാ ക്യാപ്റ്റാ കത്തിച്ചു കൊടുക്കും ക്യാപ്റ്റാ.
ആ ഉണ്ട് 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 ഉണ്ട്. ഇതിലാണ് വരുന്ന വഴി ഇട്ട് കൊടുക്കണം.
മാറ്റി അങ്ങനെ മതി.
വഴിയൊന്നും വേണ്ട, ഈ ചെയ്ത് വഴി വേണം വരും.
ഈച്ചയല്ല.
സംഭവം സെറ്റായി.
ഫാനിട്ടെ ഫാനിട്ടെ ഫാനിട്ടെ
ഷിബിച്ചേട്ടാ ഓടിച്ചല്ലോ ഓടിച്ചല്ലേ.
ഫാനിട്ടോ.
പുക പോകുന്നുണ്ടോ?
ഒരു കുഴപ്പമില്ല. ഈ സാധനം എടുത്ത് ആരെങ്കിലും ഇതെല്ലാം ഇങ്ങനെ ഒന്ന് പിടിക്കാവോ?
ആ ജെയിംസ് അവിടെ
ഇതോ
അത് അത് പിടിച്ചേ.
പിടിച്ചോ?
ആ
ഡ്രാഗൺ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? ഡ്രാഗൺ ഇല്ലെന്ന് തോന്നുന്നു.
ഈച്ച കൊഴിഞ്ഞു കൊഴിഞ്ഞു വീഴുക.
കുഴപ്പമില്ല.
അപ്പുറത്ത് സാറേ, അപ്പുറത്ത് അപ്പുറത്ത് മുകളിൽ മുകളിൽ മുകളിൽ. ആ ആ
ഡ്രാഗൺ ഇല്ലേ? ഡ്രാഗൺ ഇല്ല.
ഈ ഫാനൊന്ന് നിർത്തിക്ക്. നിർത്തിച്ചു. ഈ ഫാൻ എടുത്ത് ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കി.
ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല, ഇനി ഫാൻ എടുത്ത്.
അവിടെ ഓഫ് ചെയ്തേക്കണേ.
ആ
ഇത് മാറ്റട്ടെ സാറേ.
ഇതോ
അത് എടുത്തോ, അത് എടുത്തോ.
ആ മൂല അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഇതോ
അതിൻ്റെ അറ്റത്ത് പിടിച്ചു. ആ ആ, അവിടെ പിടിച്ചോ, ഷിബു അവിടെ പിടിച്ചോ.
കുഴപ്പമില്ല, അവർ അവിടെ ചെയ്യാൻ കിട്ടിയ സൗകര്യം.
ഇതല്ലേ?
ഒരുത്തൻ മാത്രമാണ് കുഴപ്പം.
വേസ്റ്റ് ഇതേ ചുറ്റണം. അവിടെ എവിടെ ഇരിപ്പുണ്ടെന്നേ,
വെളിയിൽ വെളിയിരിപ്പുണ്ട്, വെളിയിലെ.
പുറത്ത് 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 ചാക്കിനകത്ത്
പുറത്ത് എടുത്തോണ്ട് വന്നാൽ മതി. അങ്ങോട്ട് തന്നെ വെച്ചു.
ഇല്ല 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 ഇല്ല.
ഇച്ചിരി അങ്ങോട്ട് നീക്കി വെച്ചു. ഇച്ചിരി നീക്കി വെച്ചു.
വയറ്
ആ കത്തിയാലും കുഴപ്പമില്ല. ഇച്ചിരി പൊക്കി പിടിച്ചു, പൊക്കി വെച്ചു.
വീണ്ടും പുറത്തുനിന്ന് അടുപ്പിച്ചു കൊടുക്കും അല്ലേ?
ആ
കാറ്റ് വന്നാൽ
ആ മതി, വാ, മതി മതി, നിൽക്കട്ടെ.
സാറേ കത്തിക്കാനാണോ അതോ?
ഏ ഇത് പച്ചമരുന്ന്
ആ
ഡീസലും എല്ലാം കൂടെ കൂട്ടി മരുന്നിൽ മുക്കി ഇനി അവിടെ തേച്ച് വെക്കും.
ആ ആ
അത് ഇതുകൊണ്ട് എടുത്ത് എടുക്കാമായിരുന്നല്ലോ. മുക്കിയ പുകയിങ്ങ് എടുക്കാല്ലേ?
അതിനെ പിടിച്ചോണേ, തലയിൽ നോക്കിക്കോണേ. ഇല്ല കുഴപ്പമില്ല, അത് ജോലിച്ചേട്ടൻ നോക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത് കയറാത്ത തന്നെയാണ് നമ്മൾ ഓർക്കുന്നത് ഇത്ര നേരമായിട്ട്.
കടനിക്കാട് പള്ളിയിൽ എടുത്തപ്പോഴല്ലേ എല്ലാവരെയും കുത്തിയിട്ട്, ഇതാരെയും കുത്തിയില്ലല്ലോ.
അതെ, അല്ല അത് ഇളകി നിന്നാ അങ്ങനെ കുത്തും, ഇത് ഇളകി നിന്നാ ആ പിന്നെ അതിൻ്റെ മണ്ട ഞാൻ കയറി ചെന്നപ്പോഴത്തേനും ഒരു ഇരുന്നൂറ്റമ്പത് കുത്ത് കിട്ടി.
ഇതിനകത്തായിരുന്നു, സേഫ് ആയിരുന്നു, സുരക്ഷിതമായിട്ടല്ലേ ജോസ്? ഒരു ട്രിപ്പും കൂടെ അവിടെ മരുന്ന് തേക്കുക ജോസ് സാറ്. സക്സസ് ആയിട്ട് ഇവിടുത്തെ തേനീച്ച ഇവിടുന്ന് ഞങ്ങൾ ഓടിച്ചു വിട്ട് ഇവിടുത്തെ പരിപാടി കംപ്ലീറ്റ് ആയിട്ട് സക്സസ് ആയിട്ടുണ്ട്. എല്ലാവരും തിരിക്ക് പോകാനായിട്ടുള്ള ഇനി പരിപാടികളായി. ദേ വരും ഞങ്ങളുടെ ക്യാപ്റ്റൻ സബി.
ഏ ആ അത് വേണ്ട, അതാ അതാ ആ ചാൻസ്.
അപ്പോൾ പരിപാടികളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ടീം ഫുള്ള് ഇത് ഇവിടുന്ന് പോവാണ്. താട്ട് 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 നമ്മുടെ മുകളിൽ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് താഴോട്ട് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം ഈച്ച ഇരുന്ന സ്ഥലം ഒന്ന് നോക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. അവിടെ ഈച്ചയൊക്കെ ഉണ്ടോ, കുത്ത് കിട്ടുമോ എന്നൊക്കെ ഇവിടെ ചെന്നിട്ട് അറിയാനായിട്ടേ പറ്റത്തുള്ളൂ. എങ്ങനെയുണ്ട് ശിവ ചേട്ടാ, ഉണ്ടോ? ക്ലീനായോ? നമുക്ക് അതിൻ്റെ മണ്ടയൊന്ന് കാണാവേ, ഇപ്പം എങ്ങനെ ഉണ്ടെന്നറിയാമല്ലോ. യെസ്, ആ യെസ്, കണ്ടോ ഇപ്പം ഈച്ചതേ അവിടൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ. കൂടെ നിന്ന് പോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം കറങ്ങി നടക്കുക.
രണ്ടു ദിവസം ഇരിക്കുമെന്നാ പറഞ്ഞത്. ഒന്ന് രണ്ട് ദിവസം, രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരുന്നിട്ടേ പോകത്തുള്ളൂ എന്നാ പറഞ്ഞു.
നമ്മളെ മോളത്തെ എടുത്തത്.
ആ
ആ മോളില
അതെ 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 കമ്പിരിക്കുന്നുണ്ടോ എടുത്തേ.
എടുത്ത് ഇതിപ്പോ താഴോട്ട് വന്നു.
അവിടെ ഇരി ഇവിടെ ഉണ്ട്,
ആ മോളി
എല്ലായിടത്തും ഉണ്ട്. ഭിത്തിയിലെല്ലാം ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഈ സൈഡ് നോക്കി, മൊത്തം നിരന്നു,
എല്ലായിടത്തും അവരിപ്പോ ഒന്ന് ഗതി കിട്ടാതെ നിൽക്കുക.
ഫുൾ സ്ഥലത്തുണ്ട്.
ആ രണ്ടു ദിവസം തന്നെ പോകുള്ളൂ. അടിച്ചു വാറാക്കി പലത്തൂടെ പോകും.
രണ്ട് സിസ്റ്റർമാരുണ്ട്. സിസ്റ്ററിൻ്റെ പേരെന്നാ?
ആൻസി.
സിസ്റ്ററിൻ്റെ പേര്?
Angel Maria.
ആ, അപ്പോൾ ആൻസി സിസ്റ്ററിൻ്റെയും ഏഞ്ചൽ മരിയ സിസ്റ്ററിൻ്റെയും പ്രത്യേകമായ ശ്രദ്ധയ്ക്ക്, എൻ്റെ പേര് ജോഷി മൂഴിയാങ്കൽ. ഞാൻ ടീം എമർജൻസി കേരളയുടെ രക്ഷാധികാരിയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായിരുന്നു. ഇത് കണ്ടോ, ആ രണ്ട് കമ്പ് നീണ്ടു നിൽക്കുന്നത് കണ്ടോ? കാണാവോ?
ഉം.
അതൊക്കെ ആ പേറ്റ് മുകളിൽ.
ഏറ്റവും മുകളിൽ അവിടെയായിരുന്നു ഈ തേനീച്ചക്കൂട് ഉണ്ടായിരുന്നത്.
ഉം ഉം
നമ്മുടെ പ്രയോഗം എന്ന് പറഞ്ഞാൽ പച്ചമരുന്ന് പ്രയോഗത്തിൽ കൂടി പുകച്ച് ഇവയെ നീക്കം ചെയ്യുക.
ഉം
ഇപ്പം അത് മരുന്നിൻ്റെ ക്ഷീണം കാരണം അവർക്ക് പറക്കാനുള്ള ഇച്ചിരി അധികം സ്കൂളൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി അധികം മരുന്ന് ഇട്ടാണ് ഞാൻ പുകച്ചിരിക്കുന്നത്.
ഉം ഉം
അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ പോയേനെ. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വരെ ഇവിടെ ഇരിക്കാം.
ആ
ഇപ്പോൾ താഴെയും മുകളിലുമായിട്ട് രണ്ടിടത്ത് കണ്ടോ കാണുന്നത്.
ഉം ഉം
ഈ സിസ്റ്ററിന് തോന്നരുത്, ഇച്ചിരി കഴിയുമ്പം ഒരു കൂടെ ഉണ്ടായിരുന്നുള്ളത് ഇരട്ടിച്ചോന്ന് തോന്നരുത്, അതുകൊണ്ട് അത് പറഞ്ഞു തരുന്നത്.
ഉം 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 ഉം
ഇത് ചിലപ്പോൾ ഇരുപത്തിനാലില് നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ഇവിടെ ഇരിക്കും. ചിലപ്പോൾ ഒരു ദിവസം കൂടെ പിടിക്കും. അതിനുശേഷം അത് വിട്ട് ദൂരെ സ്ഥലത്തേക്ക് പൊക്കോളും. ഇനി ഇതാരെയും കുത്തുകയില്ല.
പൊക്കോളൂ. ആ ആ
അവരുടെ കുത്താനുള്ള ശേഷിയും മെമ്മറി പവറും നമ്മൾ നശിപ്പിച്ചിരിക്കുക. അവരുടെ വിലപിടിപ്പുള്ള ഭവനവും സ്വർണവും വജ്രവും വൈഡൂര്യവും മരതകവും മാണിക്യവും എല്ലാം നമ്മൾ കവർന്നു. ഇനി അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല.
ഉം
അതുകൊണ്ട് അവർക്കിനി പേടിയില്ല. ഇപ്പോൾ സിസ്റ്ററിനാണെങ്കിലും ഇവിടെ സ്കൂളിൽ പൈസയും ഒക്കെ ധാരാളം ഇരിപ്പുണ്ടെങ്കിലേ കൂടുതൽ കള്ളനെയൊക്കെ പേടിയുണ്ടാവുള്ളൂ.
ഉം
ഒന്നുമില്ല, ബുക്കും പേപ്പറും പോലും ഇല്ലെങ്കിൽ പിന്നെ പേടിയുണ്ടോ?
ഉം
അവരുടെ എന്ന് പറഞ്ഞ പോലെ ബുക്കും പേപ്പറും പോലും ഇല്ല, എല്ലാം അവരുടെ നമ്മൾ നഷ്ടപ്പെടുത്തി.
ഉം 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 Okay, thank you very much.
ഇനി അവർ വിട്ടുപോക്കോളും. അതാണ് ഇത് സംബന്ധിച്ചുള്ള കാര്യം. ഓക്കെ.
പറഞ്ഞു.
കങ്ങഴ പഞ്ചായത്തിലെ മുണ്ടത്താനം എന്ന സ്ഥലത്ത് ലിറ്റിൽ ഫ്ലവർ വിദ്യാനികേതൻ സ്കൂളിൽ വന്നുകൂടിയ കൂറ്റൻ പെരുന്തേൻ കൂട് ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ ആൻസി സിസ്റ്ററിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ടീം എമർജൻസി മണിമല യൂണിറ്റിൻ്റെയും ഒക്കെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഈരാറ്റുപേട്ടയിൽ നിന്നും ടീം എമർജൻസിയുടെ രക്ഷാധികാരിയായ ഞാൻ ഇവിടെ സന്നിഹിതനായിരുന്നു. ടീം എമർജൻസി ഈരാറ്റുപേട്ട യൂണിറ്റിലെയും അതുപോലെ തന്നെ മണിമല യൂണിറ്റിലെയും ആളുകൾ ചേർന്നുകൊണ്ട് വളരെ അതിസാഹസികമായി തന്നെ ഈ പെരുന്തേൻ കൂടുകൾ നിർമ്മാർജ്ജനം ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളോട് ഇതിനത്യധികം സഹകരിച്ച സ്കൂൾ അധികൃതരോട്, മാനേജ്മെൻറ്റിനോടുള്ള ടീം എമർജൻസിയുടെ പേരിലുള്ള അകൈതവമായ നന്ദിയും സ്നേഹവും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമുക്കറിയാം, പെരുന്തേനീച്ചകൾ എന്ന് പറയപ്പെടുമ്പോൾ നമുക്കറിയാം, ഈ അടുത്ത നാളിൽ കടയനിക്കാട് പള്ളിയിൽ മൃതസംസ്കാര ചടങ്ങിനിടെ ഇളകി ഏതാണ്ട് ഇരുന്നൂറ്റമ്പതോളം പേർക്ക് കുത്തേൽക്കുന്ന സാഹചര്യമുണ്ടായി.
പാലായ്ക്ക് തൊട്ടടുത്ത് സെൻറ്റ് ജോസഫ് എഞ്ചിനീയറിംഗ് കോളേജ് ചൂണ്ടച്ചേരിയിൽ ഏതാണ്ട് പത്ത് മുന്നൂറ്റമ്പതോളം കുട്ടികൾക്ക് ഓണാഘോഷ പരിപാടിക്കിടെ കുത്തേൽക്കുകയുണ്ടായി. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം പെരുന്തേനീച്ചകളുടെയും കടന്നലുകളുടെയും ഒക്കെ ആക്രമണത്തിൽ ഓരോ വർഷവും അനവധി നിരവധി ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത്. ഇവ വന്യമൃഗങ്ങളെ പോലും ഭയപ്പെടുത്തുവാൻ കഴിവും പ്രാപ്തിയുമുള്ള പര്യാപ്തരായ ആളുകളാണ്. പല വിദേശ രാജ്യങ്ങളിലും ഇത്തരം വന്യമൃഗങ്ങളെ തുരത്തുന്നതിനായി അതിർത്തിയിൽ കമ്പിവേലികളിൽ തേനീച്ചപ്പെട്ടി വെച്ച് അവയെ ഓടിക്കുന്ന പതിവുണ്ട്. അതിത്തരം തേനീച്ചകളല്ല, പെട്ടിക്കകത്ത് ഇണക്കി വളർത്തുന്ന വൻ തേനീച്ചകൾ. ഇവ ഇണങ്ങി വളരുന്നവയല്ല, വളരെ ആക്രമണകാരികളായ പെരുന്തേൻ കൂട്ടങ്ങളാണ്. ഏതായാലും ഒരാൾക്ക് പോലും ഒരു കുത്തുപോലും ഏൽക്കാതെ മുഴുവൻ തേനീച്ചകളെയും ജീവനോട് തന്നെ ജീവനോടുകൂടി തന്നെ തുരത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചു.
പഞ്ചായത്തിലെ പത്താം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ലിറ്റിൽ ഫ്ലവർ വിദ്യാനികേതൻ ആൻഡ് ജൂനിയർ കോളേജിൽ തേനീച്ചകൾ ഒന്ന് കൂടുകൂട്ടുകയും അത് സ്കൂളിലെ കുട്ടികൾക്കും അവിടുത്തെ സ്റ്റാഫിനുമെല്ലാം ഒരു ഭീഷണിയായി മാറുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ടീം എമർജൻസിയെയും ജോഷി സാറിനെയും ആ വിവരം അറിയിക്കുകയും അവർ കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്ന് വളരെ ഭംഗിയായിട്ട് ആർക്കും ഒരു ആപത്തും അനർത്ഥമൊന്നുമില്ലാതെ അവയെ തുരത്താൻ ഞങ്ങളെ ഏറെ സഹായിക്കുകയും ചെയ്തു. ഇങ്ങനെയൊരു ഗ്രൂപ്പ് ഉണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ ഇപ്പോഴാണ്. എല്ലാ വർഷവും തന്നെ നമ്മുടെ ഈ കെട്ടിടത്തിൽ തേനീച്ച വലിയ കൂട് വയ്ക്കുകയും അത് വളരെ വിഷമിച്ച് തന്നെ മാറ്റുകയും ചെയ്യുകയാണ് ഞങ്ങൾ ചെയ്യാറുണ്ടായിരുന്നത്. ഇപ്പോഴാണ് അറിയാൻ സാധിച്ചത് ഇങ്ങനെയൊരു ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള കാര്യം തന്നെ. ആ ഗ്രൂപ്പിന് വളരെയധികം നന്ദി എൻ്റെ വ്യക്തിപരമായ പേരിൽ, ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ ഞാൻ നേരുകയാണ്.